പാണത്തൂർ കിഴക്കൂലോം കളിയാട്ടത്തിലേക്ക് കിഴക്കുംകര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്തു നിന്നും പൂക്കാർ സംഘം പുറപ്പെട്ടു. പൂക്കളുമായി കാതങ്ങൾ കാൽനടയായി താണ്ടുന്ന ഈ യാത്ര ഇന്നും അനുഷ്ഠാനത്തിലെ അപൂർവ കാഴ്ചയാണ്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
KIZHAKOOLAM എന്നറിയപ്പെടുന്ന പാണത്തൂർ മഞ്ഞടുക്കം തുളൂർവനം ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായാണ് പാരമ്പര്യ പെരുമ നെഞ്ചേറ്റി പതിവ് തെറ്റാതെ ഇത്തവണയും കിഴക്കുംകര ഇളയിടത്തുകുതിരി പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്തു നിന്നും പൂക്കാർ സംഘം പുറപ്പെട്ടത്. പച്ചോല കൊണ്ട് മെടഞ്ഞൊരുക്കിയ കൊട്ടയിൽ നിറയെ ചെക്കിപ്പൂക്കൾ നിറച്ച് പ്രത്യേകം നിയോഗിക്കപ്പെട്ട ബാല്യക്കാരൻ തലയിലേറ്റി ആചാരസ്ഥാനികരുടെയും കൂട്ടായിക്കാരുടെയും മറ്റു ബാല്യക്കാരുടെയും അകമ്പടിയോടെ കാതങ്ങൾ കാൽനടയായി താണ്ടിയാണ് പൂക്കാറുടെ സഞ്ചാരം. ശനിയാഴ്ച വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷമാണ് പൂക്കാർ ദേവസ്ഥാനത്തു നിന്നും യാത്ര പുറപ്പെട്ടത്. പരമ്പരാഗത പാതയിലൂടെ നഗ്നപാതരായി സഞ്ചരിക്കുന്ന സംഘം ആചാരപരമായ ഉപചാരങ്ങളെല്ലാം ഏറ്റുവാങ്ങി രാത്രി കള്ളാർ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്തെത്തും.
വളരെ ആചാരപ്പെരുമയോട് കൂടി അനുഷ്ഠാനങ്ങളോട് കൂടി പോകുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. നാളെ വൈകുന്നേരത്തോടു കൂടി മാത്രമാണ് അവർ ഒരു 10-50 കിലോമീറ്ററോളം നടന്ന് ദേവസ്ഥാനത്ത് കിഴക്കുളത്ത് എത്തിച്ചേരുന്നത്. നാളെ ഉച്ചയോടുകൂടി ഇവിടെ തറവാട്ടിലെത്തുന്ന നമ്മുടെ പൂക്കാർ സംഘത്തെ അവിടുത്തെ മുതിർന്ന അമ്മ ഈ നമ്മുടെ പൂക്കാർ സംഘത്തെ വിളക്കുന്തിയുമായി സ്വീകരിക്കുകയാണ്. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് നമ്മൾ വഹിക്കുന്ന പൂക്കോട്ടയിൽ ഇവിടുത്തെ മുന്നാരീശ്വരൻ വഹിക്കുന്നു എന്ന ഉണ്ട് എന്നില്ല ഒരു ഐതിഹ്യത്തിൻ്റെ ആണ് ഞങ്ങൾക്ക് ആ രീതിയിലുള്ള സ്വീകരണം അവിടെ കിട്ടുന്നത്.
രണ്ടാം ദിനം രാവിലെ വീണ്ടും യാത്ര തുടരുന്ന സംഘത്തെ ഉച്ചയോടെ പാണത്തൂർ കാട്ടൂർ തറവാട്ടിൽ വിളക്കും തളികയുമായി എതിരേൽക്കും. മുന്നായരീശ്വരന്റെ ചൈതന്യം പൂക്കൊട്ടയിൽ കുടികൊള്ളുന്നു എന്ന വിശ്വാസത്തിലാണ് ഇളയിടത്ത് പൂക്കൊട്ടയെ ഇത്തരത്തിൽ എതിരേൽക്കുന്നത്. സന്ധ്യയോടുകൂടി സംഘം മഞ്ഞടുക്കം കോവിലകം തുളൂർവനം ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. കൊണ്ടുപോകുന്ന പൂക്കൾ ആറാം കളിയാട്ട നാളിൽ നടക്കുന്ന കലശത്തിന് അലങ്കരിക്കാനും മറ്റാചാരപരമായ ചടങ്ങുകൾക്കും ഉപയോഗിക്കും. മധു കിഴക്കേ വെള്ളിക്കോത്താണ് ഇത്തവണയും പൂക്കൊട്ട തലയിലേറ്റുന്നത്. 29 കൊല്ലമായി മധുവിന് തുടർച്ചയായി ലഭിക്കുന്ന നിയോഗ സൗഭാഗ്യമാണിത്.
ദൈവനിയോഗം കൊണ്ട് 29-ാമത്തെ വർഷമാണ് ഞാൻ ഇത് പോകുന്നത്. 10-60 കിലോമീറ്റർ നടന്ന് കാൽനടയായി നടന്ന് അച്ഛന്മാരും ബാല്യക്കാരും കൂട്ടായിക്കാരുമായിട്ട് നമ്മൾ ഇവിടുന്ന് വിളക്ക് വെച്ച് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് ഇവിടുന്ന് പുറപ്പെടും. പുറപ്പെട്ട് പടവെടുക്ക അമ്പലത്തിൽ ചെന്ന് അവിടുന്ന് ഇളനീര് കുടിച്ച് നേരെ അവിടുന്ന് വിട്ട് നമ്മൾ വടയഞ്ചാലൂർ വീടുണ്ട്, അവിടെ വന്ന് ഭക്ഷണം കഴിച്ച് രാത്രി അവിടെ നേരെ കള്ളാറെത്തി. കള്ളാറ് തൊണ്ടച്ചൻ്റെ സ്ഥാനമുണ്ട്, അവിടെ അന്ന് രാത്രി താമസിച്ച് രാവിലെ കള്ളാറ് നമുക്കായിട്ട് 3-4 വീടുകൾ ഭക്ഷണം ചെയ്യുന്നുണ്ട്. അത് കഴിച്ച് നമ്മൾ പനത്തടി ഒരു തറവാട്ടിലെത്തി. അവിടുന്ന് കഞ്ഞി കുടിച്ച് നേരെ കാട്ടൂർ തറവാട്ടിലെത്തി. കാട്ടൂർ തറവാട്ടിലെത്തുമ്പോൾ അവിടെ മുതിർന്ന അവിടുത്തെ വല്യമ്മ നമ്മളെ വിളക്കും വരിയും സ്വീകരിച്ച് തറവാട്ടിലേക്ക് ആനയിക്കും. അവിടുന്ന് ഭക്ഷണം കഴിച്ച് നമ്മൾ നേരെ നമ്മളെ കാവിലേക്കാണ് പോകുന്നത്. അവിടുന്ന് കുളിച്ച് നമ്മൾ അമ്പലത്തിലേക്ക് എത്തും. അവിടെ മുന്നായിരിച്ചിട്ട് നമ്മളെയും കാത്തു നിൽക്കും.
കിഴക്കൂലോം കളിയാട്ടം കഴിഞ്ഞ് മാർച്ച് 7-ന് പൂക്കാർ സംഘം ദേവസ്ഥാനത്ത് തിരിച്ചെത്തും. News bureau, Kanhangad.